മുഫീല പറയേണ്ടത് ലിപ്സ്റ്റിക്കിനെ കുറിച്ചാണ്. അവിടെ പോയിട്ട് ലിപ്സ്റ്റിക്കിനെ കുറിച്ചാണ് പറയേണ്ടത്. മുഫീല പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഇന്നർവെയറിനെ കുറിച്ചാണ്.
ആണുങ്ങളും പെണ്ണുങ്ങളും കോമൺ ആയിട്ട് യൂസ് ചെയ്യണതാണ്. ചില ആണുങ്ങൾ യൂസ് ചെയ്യൂല, ചില അതെന്താ ചിരിക്കാൻ മാത്രം? ആലോചിച്ച് നോക്ക്, പെട്ടെന്ന് ഇപ്പൊ എല്ലാ ഗേൾസിനും ഇത് വേണം.
എല്ലാവർക്കും എന്നെ മതി.
ചിരിച്ചോ? ആ ബോയ്സിന് എല്ലാരും യൂസ് ചെയ്യൂല, അതാ ഞാൻ പറഞ്ഞേ. ഏ ആ കൊണ്ട് എടുക്കാൻ പറ്റൂ.
അതിന് വലിയ ഭാരമൊന്നുമില്ലല്ലോ.
ചില ചിലർക്ക് ഇത് പേഴ്സണൽ ആണ്, ചെ- അതായത് ഷെയർ ചെയ്യൂല.
തരില്ല ഞാൻ, ഇതാർക്കും തരില്ല.
സഹല് പറയേണ്ടത് പുതിയതായിട്ട് ഇറക്കുന്ന ഒരു ബൈക്കിനെ കുറിച്ചാണ്. അടുത്തത് സഹലാണ് വരുന്നത്. അവൻ ഒരു പുതിയ തരം ക്ലോസറ്റിന്റെ പരസ്യമായിട്ടാണ് വരുന്നത്.
നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്.
എന്നിട്ട് എന്നിട്ട്
അതൊരു കൈൻഡ് ഓഫ് എനർജി യൂസ് ചെയ്തിട്ടാണ് അത് പ്രവർത്തിക്കുക. ആമ്പിള്ളേരാ കൂടുതൽ ക്രേസ് ഉണ്ട് അവർക്ക്. അത് ബാലൻസ് ഇല്ലെങ്കിൽ, ബാലൻസ് ചെയ്തില്ല എങ്കിൽ അത് പെട്ടെന്ന് വീണെടുക്കും. ബാലൻസ് ചെയ്തില്ലെങ്കിൽ അത് പെട്ടെന്ന് ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വീണെടുക്കും.
യാസീൻ പറയേണ്ടത് ട്രാഫിക് ബ്ലോക്കിനെ കുറിച്ചാണ്. യാസീൻ വരുന്നത് ടോയ്ലറ്റിനെ കുറിച്ച് പറയാനാണ്.